നമസ്കാരം. മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനായ നടനാണ് സിദ്ദിഖ്. ഇപ്പോഴിതാ താരകുടുംബത്തെ സങ്കടത്തിലാഴ്ത്തി തന്റെ മകൻ അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നടിയും സാമൂഹ്യ പ്രവർത്തകയുമായ സീമാജി നായർ അടക്കമുള്ളവരാണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സിദ്ദിഖിന്റെ മൂത്ത മകനായ റാഷിൻ ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് അന്തരിച്ചത്. സാപ്പി എന്ന് വിളിക്കുന്ന 27 വയസ്സുകാരനായ മകനെക്കുറിച്ച് മുൻപ് സിദ്ദിഖ് തുറന്നു സംസാരിച്ചിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയാണ് സാപ്പിയെക്കുറിച്ചുള്ള കഥകൾ ചർച്ചയാവുന്നത്. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മകനാണ് റാഷിൻ. ഭിന്നശേഷിക്കാരനായ മകനെ പറ്റിയുള്ള വിവരങ്ങളൊന്നും നടൻ പുറം ലോകത്തോട് പറഞ്ഞിരുന്നില്ല. സുഖമില്ലാതിരുന്ന മകനെ പുറം ലോകത്തിന് മുന്നിൽ കാണിക്കാത്തത് സഹതാപ തരംഗങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാണെന്നും അന്ന് നടൻ പറഞ്ഞിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള താരപുത്രന്റെ വിയോഗം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. 2 വർഷം മുൻപ് സിദ്ദിഖിന്റെ ഇളയ മകൻ ഷഹീന്റെ വിവാഹത്തിനാണ് റാഷിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ചടങ്ങുകളിലും മറ്റ് പരിപാടികളിലും ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടതും മൂത്ത മകനായ റാഷിനായിരുന്നു. ഖബറടക്കം ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പടമുകൾ ജുമാ മസ്ജിദിൽ നടക്കും.